നമസ്കാരം. കോൺഗ്രസ് നേതാവ് പനമ്പള്ളി ഗോവിന്ദമേനോൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചാലക്കുടിയിൽ ഒരു കോൺഗ്രസ് യോഗത്തിൽ നടത്തിയ പ്രവചനം ഓർക്കേണ്ട കോൺഗ്രസുകാരെല്ലാം മറന്ന മട്ടാണ്. അന്ന് പനമ്പള്ളി പറഞ്ഞു, യാദവ വംശത്തിന്റെ ദുർഗതിയാണ് കോൺഗ്രസിനുണ്ടാവുക. യാദവന്മാർ തമ്മിലടിച്ചു നശിച്ചു. കോൺഗ്രസുകാരും തമ്മിലടി തുടരുകയാണ്. വിധി അതുതന്നെയാവണം. എന്നാൽ ആ തറവാട്ടിലെ ഒരംഗമായ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, അങ്ങനെ വരുത്തരുതേ എന്ന്. വിയർപ്പിന്റെ അസുഖം പണ്ടേ കലശലായ കോൺഗ്രസിനുള്ളിൽ ഇപ്പോൾ മൂത്ത കോൺഗ്രസുകാർക്കിടയിൽ പടർന്നു പിടിക്കുന്ന സാംക്രമിക രോഗമാണ് സതീശൻ സിൻഡ്രം അഥവാ സതീശൻ പേടി. കേരളത്തിലെ CPM നശിച്ചു പോകാതിരിക്കാൻ അടുത്ത തവണ കോൺഗ്രസ് ഭരിക്കട്ടെ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വാശി പിടിക്കുന്നതാണ് കോൺഗ്രസുകാരുടെ ഈ അസുഖത്തിന്റെ മൂലകാരണം. പുഴയ്ക്കക്കരെ നായ നിൽക്കുന്നത് കണ്ടിട്ട് പുഴ വറ്റുകയും നായ ഓടിവന്ന് കടിക്കുകയും ചെയ്താലോ എന്ന് പണ്ടൊരാൾ പേടിച്ചതുപോലെ സതീശന്റെ നേതൃത്വത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് ജയിക്കുകയും സതീശൻ മുഖ്യമന്ത്രിയാവുകയും ചെയ്താലോ എന്ന ഭയമാണ് മൂത്തു പഴുത്ത കോൺഗ്രസുകാർക്കെല്ലാം ഉള്ളത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ പുതുതലമുറയെ മുഴുവൻ ഒപ്പം കൂട്ടിയും ചേർത്ത് പിടിച്ചും മുന്നോട്ട് പോകുന്നത് സഹിക്കാനാവാത്ത മൂത്ത കോൺഗ്രസുകാരാണിപ്പോൾ വിറളി പൂണ്ട് നടക്കുന്നത്. ജീവിതത്തിലോ പാർട്ടിയിലോ ഇന്നുവരെ സ്വന്തമായി ഒരു തീരുമാനം പോലും എടുക്കാൻ ധൈര്യമില്ലാത്തവർ പോലും സതീശനോട് ചോദിക്കുന്നത് സതീശന് എങ്ങനെ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ ധൈര്യം കിട്ടി എന്നൊക്കെയാണ്. മുന്നിൽ നിൽക്കുന്നവന്റെ കുതികാല് വെട്ടാൻ തക്കം പാർത്തിരിക്കുന്നവർ എക്കാലത്തും കോൺഗ്രസിൽ ഉണ്ടായിട്ടുണ്ട്. പണ്ട് Ramesh Chennithala KPCC പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്ത നാളിൽ കെ കരുണാകരനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ആര് ചതിച്ചപ്പോഴാണ് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയത് എന്ന്. ഞാൻ ഒരാളുടെ പേര് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വിഷമം തോന്നും എന്നായിരുന്നു കരുണാകരന്റെ ക്ലാസിക് മറുപടി. അതുകൊണ്ട് തന്നെ ഈ ചന്തപ്പോരിൽ തലയിട്ട് സതീശൻ പിൻവാങ്ങേണ്ടതില്ല. പണ്ടത്തെ പോലെ ഗ്രൂപ്പ് മൂപ്പന്മാരെ ഒന്നും മൈൻഡ് ചെയ്യാത്തതാണ് സതീശന്റെ കുറ്റമെങ്കിൽ ആ കുറ്റം ഏറ്റുവാങ്ങി മുന്നോട്ട് പോകുന്നതാണ് സതീശന് നല്ലത്. ഇനിയും ഗ്രൂപ്പ് മാനേജർമാരെയും ഒറ്റയാന്മാരെയുമെല്ലാം എണ്ണ തേപ്പിച്ചും കുളിപ്പിച്ചും മുന്നോട്ട് പോകുന്നതിൽ ഒരു അർത്ഥവുമില്ല. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ കാട്ടുന്ന നിലപാടുകളിലെ കാർക്കശ്യവും സമുദായ നേതാക്കൾക്ക് അവരവർ അർഹിക്കുന്ന ബഹുമാനം നൽകുന്നതോടൊപ്പം ഉള്ളത് ഉള്ളതുപോലെ പറയാൻ മടിയില്ലാത്ത ആർജവവുമാണ് സതീശന്റെ ശക്തി. ഇതുതന്നെയാണ് സമുദായ നേതാക്കളുടെ അന്തഃപുരങ്ങളിലും അടുക്കളയിലും മുട്ടിലെഴയുന്ന കോൺഗ്രസിലെ സമുന്നത നേതാക്കളെ എല്ലാം ഭയപ്പെടുത്തുന്നത്. സത്യത്തിൽ സമുദായ നേതാക്കളും സതീശൻ പേടിയിൽ തന്നെയാണ്.
തങ്ങളുടെ ഇംഗിതത്തിനൊത്ത് വളയാനും ഒടിക്കാനും സതീശനെ കിട്ടില്ല എന്ന് അവർക്ക് ബോധ്യമായിരിക്കുന്നു. അതിന്റെ വിമ്മിട്ടമാണ് പള്ളിമാരും പിള്ളമാരുമൊക്കെ സതീശനെതിരെ കൂട്ടമായി നിന്ന് തൊള്ള തുറക്കുന്നതിന്റെ പിന്നിലെ യഥാർത്ഥ വസ്തുത. നേതാക്കളുടെ പെട്ടി ചുമക്കുന്ന അണികളുടെ കാലത്തുനിന്ന് സ്വയം പെട്ടി ചുമക്കുന്ന നേതാക്കളിലേക്കും ഏത് നീലപ്പെട്ടിയും പൊളിച്ചടുക്കാൻ ശേഷിയുള്ള തലമുറയിലേക്കും കോൺഗ്രസ് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നാളുകളിൽ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നത് ഇതേ സതീശനായാലും ഇപ്പോൾ പിന്തുണയ്ക്കുന്നവരൊന്നും ഒപ്പമുണ്ടാവില്ല. സതീശന്റെ വാക്കുകളെ നിയമസഭയിൽ പ്രതിപക്ഷം പോലും അകാരണമായി ഭയക്കുന്ന കാലത്താണ് കോൺഗ്രസുകാർ പിച്ചും പേയും പറഞ്ഞ് സ്വയം കുളം തോണ്ടുന്നത്. ഇതൊന്നും കണ്ണു തുറന്നു കാണാതെ വാക്കിന് യാതൊരു വ്യവസ്ഥയുമില്ലാത്ത മത സമുദായ നേതാക്കളെയും ചേർത്ത് പിടിച്ച് തേഞ്ഞു തീർന്ന പഴയ ഉളിയും കൊട്ടുവടിയുമായി ഉത്തരത്തിൽ കയറിയിരിക്കുന്ന കോൺഗ്രസ് പെരുന്തച്ചന്മാരുടെയെല്ലാം ഉന്നം പിഴയ്ക്കുകയേയുള്ളൂ. അടുത്ത തവണ UDFന് ഭരണം കിട്ടുമെന്ന് പിണറായി വിജയൻ ഒഴികെ ആർക്കും ഇപ്പോഴും ഉറപ്പില്ല. അത് തിരിച്ചറിയാതെ പാർട്ടിയെ മറന്ന് അധികാര കസേര സ്വപ്നം കണ്ട് സതീശനെതിരെ പട നയിച്ചാൽ അതിന്റെ ഫലം എന്തായിരിക്കുമെന്ന് ഇനിയും മനസ്സിലാകാത്തവർ പനമ്പള്ളിയുടെ പ്രവചനം ഇടയ്ക്കിടെ ഓർമ്മിക്കുന്നത് നല്ലതായിരിക്കും.